ഓം ഗും ഗുരുഭ്യോ നമഃ. ഏവർക്കും പ്രണാമം. നമുക്ക് ശ്രീ വാല്മീകി രാമായണം കഴിഞ്ഞ ദിവസത്തിന്റെ ബാക്കി ഭാഗത്തിലേക്ക് തന്നെ മടങ്ങാം. അരമന വാതിൽക്കൽ പ്ലവങ്കപ്പടയെത്തി. എല്ലാവരുടെ കയ്യിലും തീപ്പന്തമുണ്ട്. അവരെ കണ്ട രാക്ഷസേന്ദ്രൻ ക്രോധതാമ്രാക്ഷനായി കിടക്കയിൽ നിന്ന് മൂരി നിവർന്ന് എഴുന്നേറ്റപ്പോൾ 10 ദിക്കിലും ആ ശരീരം തിങ്ങിയിരിക്കുന്നതായി തോന്നി. ഓരോ അവയവത്തിലും ദ്വേഷ്യം പ്രത്യക്ഷപ്പെട്ടു. സംഹാരരുദ്രൻ പോലെ കോപം തന്നെ രൂപം പൂണ്ടതുപോലെ തോന്നുന്ന രാവണൻ കുംഭകർണപുത്രന്മാരായ നികുംഭനെയും കുംഭനെയും വിളിച്ചു. അവരെ സഹായിക്കാൻ യൂപാക്ഷൻ, ശോണിതാക്ഷൻ, കമ്പനൻ, പ്രജകൻ എന്നിവരെയും നിർദ്ദേശിച്ചു. കരുത്തേറുന്ന ആ രാക്ഷസന്മാരോട് ഉഗ്രനായ രാവണൻ, നിങ്ങൾ ഇവിടെ നിന്നു തന്നെ അലറിത്തുടങ്ങുവിൻ, അതിവേഗത്തിൽ പോകുവിൻ, പെട്ടെന്ന് ചെന്ന് ആക്രമിച്ച് എല്ലാവരെയും വിജയിച്ച് മടങ്ങുവിൻ. ദശവത ആജ്ഞ കിട്ടിയ നിശാചരന്മാർ ഉജ്ജ്വലങ്ങളായ ആയുധങ്ങളെടുത്ത് പുറപ്പെട്ടു. കൽപ്പനപ്രകാരം വീണ്ടും വീണ്ടും ആർത്തുകൊണ്ടാണവർ പുറപ്പെട്ടതു തന്നെ. കറ കളഞ്ഞ സ്വർണ്ണാഭരണങ്ങളെ കൊണ്ട് രാക്ഷസന്മാരും പന്തങ്ങളെ കൊണ്ട് കപികളും വാനിടത്തെ വിളക്കി. ചന്ദ്രന്റെയും നക്ഷത്രങ്ങളുടെയും ശോഭ, ഗൃഹസമൂഹങ്ങൾ ആളിക്കത്തുന്ന പ്രകാശം, ഭൂഷണജാലങ്ങളുടെ മിന്നൽ എന്നിവ രാക്ഷസ കപിപ്പടകളെ ഏറ്റവും ശോഭിപ്പിച്ചു. ഉന്നത മണിമാളിക മുകളിൽ എരിയുന്ന തീജ്വാലകൾ അലകൾ ഉയർന്നടിച്ച് അലറുന്ന ആഴിയിൽ പ്രതിഫലിച്ച് മിന്നിത്തിളങ്ങി. പതാകകൾ പാറി കളിക്കുന്ന ധ്വജങ്ങൾ, ഉത്തമ ഖഡ്ഗം, വെൺമഴു എന്നീ ആയുധങ്ങൾ, ഭീമങ്ങളായ അശ്വങ്ങൾ, ഗജങ്ങൾ തുടങ്ങിയ വാഹനങ്ങൾ, അനേക വിധത്തിലുള്ള കാലാൾപ്പടകൾ, ഗദാവില്ല്, ഏറുകുന്തങ്ങൾ, ശൂലങ്ങൾ, വാളുകൾ, തോമരങ്ങൾ എന്നിവ കൊണ്ട് തിളങ്ങുന്ന ആ രാക്ഷസബലം അത്യധിക വിക്രമ പൗരുഷത്തോടുകൂടി പുറത്തേക്കിറങ്ങി. കുന്തങ്ങളുടെ ഒളികിങ്ങിണി ധ്വനികൾ ഇവയോടുകൂടി പൊന്നാഭരണങ്ങളാൽ കൈകൾ മൂടി വെൺമഴു തുടങ്ങിയവ വീശി കൈവില്ലുകളിൽ ശരങ്ങൾ തൊടുത്ത് നിശിതായുധങ്ങളെ ചുഴറ്റി. മാല്യങ്ങളുടെയും മദ്യങ്ങളുടെയും മണം മാരുതന് നൽകി. വൻ കാർക്കൊണ്ടലിനു തുല്യം ഇരമ്പിക്കൊണ്ട് ദുർദർശ നിശിചര സൈന്യം പരന്നു വരുന്നത് കണ്ട വാനരസംഘം ഉച്ചത്തിൽ ആർത്തുവിളിച്ച് ഇളകിത്തുടങ്ങി. അതിവേഗത്തിൽ ഓടിവരുന്ന രാക്ഷസ നായകപ്പട അഗ്നികുണ്ഡലത്തിലേക്ക് ഈയാമ്പാറ്റകളെ പോലെ ശത്രുക്കളോട് ഏറ്റുമുട്ടി. തുടച്ച് മിന്നിത്തിളങ്ങുന്ന വജ്രതുല്യ പരിഘമേന്തിയ ആ ശരസൈന്യം വീണ്ടും ശോഭിച്ചു. പ്ലവങ്കന്മാർ ഭ്രാന്തന്മാരെ പോലെ ചാടിക്കേറി. മുഷ്ടികൾ, വൃക്ഷങ്ങൾ, മലകൾ എന്നിവയാൽ രാക്ഷസന്മാരെ പ്രഹരിച്ചു തുടങ്ങി. പാഞ്ഞടുക്കുന്ന വാനരന്മാരുടെ ശിരസുകൾ മൂർച്ചയേറിയ ഖഡ്ഗങ്ങളാൽ നക്തഞ്ചരന്മാർ കൊയ്തു. കടികൊണ്ട് ചെവിപോയി, ഇടികൊണ്ട് നെഞ്ചരഞ്ഞ് രാക്ഷസന്മാർ നാലുപാടും വീണു. അതേപോലെ തന്നെ നിശാചരന്മാരിൽ പ്രമുഖരായവർ ശക്തരായ കപികളെയും നിഗ്രഹിച്ചു. മൂർച്ചയുള്ള വാളുകളാൽ രാക്ഷസന്മാർ കപികളെ വെട്ടിത്തുടങ്ങി. അടിക്കുന്നവനെ അതേപോലെ തന്നെ അടിച്ചും വീഴ്ത്തുന്നവനെ വീഴ്ത്തിയും കടിക്കുന്നവനെ കടിച്ചും നിന്ദിക്കുന്നവനെ നിന്ദിച്ചും പരസ്പരം കപിരാക്ഷസന്മാർ പിന്നോക്കം ഒഴിയാതെ ഏറ്റുമുട്ടി. നോക്കി നിൽക്കാതെ കൊടുക്കൂ, ഞാനിതാ കൊടുക്കുന്നു, ഞാൻ കൊടുക്കാം, എന്തിനാണ് വിഷമിക്കുന്നത്, അവിടെ നിൽക്കൂ, ഞാൻ ഏറ്റുകൊള്ളാം എന്നിങ്ങനെ സംഭാഷണങ്ങൾ ഇരു സൈന്യങ്ങളിൽ നിന്നും ധാരാളം കേട്ടു. വസ്ത്രങ്ങൾ അഴിഞ്ഞു തൂങ്ങി, പോർച്ചട്ട, ആയുധം എന്നിവ നീങ്ങി. വലിയ വലിയ കുന്തങ്ങൾ ഓങ്ങി, ശൂലം, വടി, വാൾ എന്നിവ ഇടതിങ്ങി. കടുത്ത പോർ കപിരാക്ഷസന്മാർ തമ്മിൽ തുടങ്ങി. 10, 7 എന്നിങ്ങനെ കീശന്മാരും അരക്കന്മാരും അന്യോന്യം വെട്ടിവീഴ്ത്തി. കൊടികളും പോർച്ചട്ടകളും ചിന്നിച്ചിതറിയും മുടിയും വസ്ത്രവും അഴിഞ്ഞും ഓടിപ്പോകുന്ന രാക്ഷസ സൈന്യത്തെ ചുറ്റുപാടും നിൽക്കുന്ന വാനരന്മാർ തടുത്തു നിർത്തി. തുല്യനായ എതിരാളിയെ നോക്കി നടക്കുന്ന യുവരാജ അംഗദൻ അതിഭയങ്കരനായ കമ്പനനോട് ഏറ്റുമുട്ടി. ചൊടിച്ചഹങ്കരിച്ച കമ്പനൻ ആദ്യമായി അംഗദനെ ദ്വന്ദ്വയുദ്ധത്തിന് വിളിക്കുകയും പെട്ടെന്ന് ഗദ കൊണ്ട് പ്രഹരിക്കുകയുമാണ് ചെയ്തത്. അപ്രതീക്ഷിതമായ താടനം കൊണ്ട് കുമാരനൊന്നു വിറച്ചു. പ്രത്യുൽപ്പന്നമതിയായ ബാലിസൂനു പെട്ടെന്ന് ഒരു ഗിരിശൃംഗമെടുക്കുകയും എറിയുകയും ഒപ്പം കഴിഞ്ഞു. അംഗദന്റെ കൈക്കരുത്ത് എത്രമാത്രമുണ്ടെന്ന് തെളിയിക്കുന്ന ശിഖരപതനം കൊണ്ട് കമ്പനൻ ഛിന്നദേഹനായി മന്നിടത്തിൽ പതിച്ചു. കമ്പനനിധനം കണ്ട ശോണിതാക്ഷൻ നിർഭയമായി തന്നെ തേര് അംഗദ സമീപത്തിലേക്ക് ഓടിച്ചു. ക്രൂരബാണങ്ങൾ തുരുതുരെ യുവരാജാവിൽ ആഞ്ഞുവിട്ടു. അതിതീക്ഷ്ണങ്ങളും കാലാഗ്നിതുല്യങ്ങളും ദേഹം മുഴുവൻ ഛിന്നഭിന്നങ്ങളും ആക്കുന്ന ക്ഷുരങ്ങൾ, ക്ഷുരപ്രങ്ങൾ, എഴുത്താണി അമ്പുകൾ, വത്സദന്തങ്ങൾ, ശിലീമുഖങ്ങൾ, കർണികൾ, ശല്യവിഭാടങ്ങൾ തുടങ്ങിയ പേരുള്ള നിശിതസായകങ്ങളെ അയച്ചു. മഹാശക്തനും പ്രതാപാഢ്യനുമായ താരാനന്ദനൻ ശോണിതാക്ഷന്റെ കൊടുംചാപവും തേരും ആവനാഴിയും പെട്ടെന്ന് തട്ടിത്തകർത്തു. യാതൊരു കൂസലും കൂടാതെ രാക്ഷസമുഖ്യൻ വാളും പരിചയുമെടുത്ത് അതിരുഷ്ടനായി ആകാശമാർഗത്തിലേക്ക് ചാടിക്കേറി. ഒപ്പം അംഗദനുമെത്തി. പെട്ടെന്ന് അവനെ പിടിച്ച് ഊർജിതനായ കപീന്ദ്രൻ വാൾ തട്ടിപ്പറിച്ച് ഒന്നലറി.
ഏറ്റവും മൂർച്ചയുള്ള ആ ഖഡ്ഗം അവന്റെ ഇടത്തെ ചുമലിൽ വെച്ച് ഒന്നമർത്തി. പൂണുനൂൽപ്പാടിൽ ദേഹം പിളർന്ന് നിശാചരൻ വീണു. ആ പെരും വാളിനെ ഓങ്ങി ഉച്ചത്തിൽ അലറിക്കൊണ്ട് അരിസൈന്യമധ്യത്തിലേക്ക് അംഗദൻ ചാടി. മായാവിയും മഹാശക്തനുമായ ശോണിതാക്ഷൻ മൃതനാവുകയല്ല, അല്പം കഴിഞ്ഞപ്പോൾ ആശ്വാസത്തോടെ എഴുന്നേൽക്കുകയാണ് ചെയ്തത്. അടുത്ത ക്ഷണത്തിൽ അവൻ വീണ്ടും പൂർവാധികം ശക്തിയുള്ളവനായി. കാരിരുമ്പ് കൊണ്ടുള്ള ഒരു ഗദയുമെടുത്ത് പൊന്നിൻതോൾ വളയണിഞ്ഞ ശോണിതാക്ഷൻ അംഗദകുമാരനോട് തന്നെ നേരിട്ടു. ബലവാനായ യൂപാക്ഷനും വീരനായ പ്രജംഘനും ശോണിതാക്ഷനെ സഹായിക്കുവാനെത്തി. ചൊടിച്ചുകൊണ്ട് തേരിലേറി വന്ന പ്രജംഘന്റെയും ഗദാപാണിയായ ശോണിതാക്ഷന്റെയും മധ്യത്തിൽ വിശാഖ നക്ഷത്ര നടുവിലെ മുഴുത്തിങ്കൾ പോലെ അംഗദകുമാരൻ തിളങ്ങി. ശേഷം ചരിതം നമുക്ക് അടുത്ത ഭാഗത്തിലൂടെ കാണാം. ഗുരുപാദങ്ങളിൽ സാഷ്ടാംഗ പ്രണാമത്തോടെ നമസ്കാരം.